ഇപ്പൊ നമ്മളിന്ന് സംസാരിക്കുന്നത് ഹെൽത്തി ആയിട്ട് ഫാസ്റ്റ് ആയിട്ട് എങ്ങനെയാണ് ഒരു മാസത്തിൽ നിങ്ങൾക്ക് നല്ല വെയിറ്റ് ലോസ് കിട്ടുന്നതാണ് നമ്മുടെ ന്യൂട്രീഷൻ പ്രോഗ്രാം ചെയ്തിട്ട്. വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട് ഒരുപാട് മെത്തേഡ് നമുക്കിന്ന് അവൈലബിൾ ആണ്. ഒരുപാട് മെത്തേഡുകൾ നെറ്റിൽ സെർച്ച് ചെയ്ത് ഒരുപാടെണ്ണം കിട്ടും. പക്ഷെ നിങ്ങൾ ഏത് മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാലും കൃത്യമായിട്ട് ഒരു ഗൈഡൻസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതല്ലാതെ സ്വന്തമായിട്ട് സ്വന്തം ശരീരത്തെ പരീക്ഷണം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഏത് വെയിറ്റ് ലോസ്, Herbalife എന്നല്ല, ഏത് വെയിറ്റ് ലോസ് മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാലും കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് ട്രെയിൻഡ് ആയ ഒരു കോച്ചിന്റെ കീഴിൽ മാത്രം ചെയ്യുക. എന്നാൽ മാത്രമേ നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. അതിലുപരി നിങ്ങൾക്ക് ഹെൽത്ത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി പട്ടിണി കിടക്കുമ്പോൾ നമ്മൾ ആരും അറിയാതെ അവിടെ പോകുന്ന ഒരു സാധനമുണ്ട്, നമ്മുടെ ഹെൽത്ത്. ഹെൽത്ത് എന്ന് പറഞ്ഞ സാധനം വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സാധനം പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല. സമയം പോലെ തന്നെയാണ്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം തിരിച്ച് റിക്കവർ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾക്ക് എത്ര കോടി ഉണ്ടെങ്കിലും തിരിച്ച് റിക്കവർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾ ഏത് വെയിറ്റ് ലോസ് Herbalife വേണമെന്ന് ഒരിക്കലും പറയത്തില്ല. Herbalife ചെയ്ത് ഞങ്ങൾക്ക് നല്ലത്, നിങ്ങൾക്ക് നല്ലത്. പക്ഷേ ഏത് മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാലും കൃത്യമായിട്ട് നമ്മൾ പ്രോപ്പറായിട്ട് ഒരു ഗൈഡൻസ്, കോച്ചിന്റെ ഗൈഡൻസ് ചെയ്താൽ മാത്രമാണ് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. പിന്നെ Herbalife ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നതാണ്, ഹെൽത്തി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നതാണ്. വെയിറ്റ് ലോസിനോടൊപ്പം തന്നെ ഒരുപാട് ബോണസ് നമുക്ക് കൂടുതൽ കിട്ടും. നമുക്ക് ജസ്റ്റ് ഒരു വെയിറ്റ് ലോസ് മാത്രമല്ല ഇവിടെ ലഭിക്കുന്നത്, ഒരുപാട് ബോണസ് ആയിട്ടുള്ള കാര്യം കിട്ടും. അതിനെക്കുറിച്ചും പറയാം. അപ്പൊ ഒരു 10 കാര്യമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. 10 കാര്യം ശ്രദ്ധിക്കുവാണെങ്കിൽ പ്രോപ്പറായിട്ട് റിസൾട്ട് കിട്ടും, പ്രോപ്പറായിട്ട് റിസൾട്ട് ലഭിക്കുന്നതാണ്. 10 കാര്യം ചെയ്യണം, ശ്രദ്ധിച്ചാൽ മാത്രം പോരാ, ഡെയിലി ബേസിൽ ചെയ്യണം, എന്നാൽ മാത്രമാണ് കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മളിന്ന് അതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഓക്കെ, ഫസ്റ്റ് ഇന്നത്തെ ടോപ്പിക് ഇതാണ്, how to lose weight fast. Fast മെത്തേഡിൽ എങ്ങനെയാണ് വെയിറ്റ് കുറയ്ക്കേണ്ടത്? ആർക്കും സ്ലോ ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ ഇഷ്ടമല്ല, പക്ഷേ വെയിറ്റ് ഗെയിൻ ഫാസ്റ്റ് ആയിട്ട് ആയി കഴിഞ്ഞാൽ ടെൻഷനാണ് താനും. എന്നാൽ വെയിറ്റ് ലോസ് ഫാസ്റ്റ് ആയിട്ട് നടക്കുകയും വേണം. നമ്മളൊരു കാര്യം കൃത്യമായിട്ട് അറിയണം, നമ്മൾ ഹെൽത്തി വെയിലാണ് Herbalife Nutrition products ഉപയോഗിച്ചിട്ട് വെയിറ്റ് കുറയ്ക്കുന്നത്. ഹെൽത്തി വെയിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. പട്ടിണി കിടന്നിട്ടോ തലകുത്തി മറിഞ്ഞിട്ടോ ഓടിയിട്ടോ ചാടിയിട്ടോ നാരങ്ങനീര് കുടിച്ചിട്ടോ തേൻ കുടിച്ചിട്ടോ ഒന്നുമല്ല നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്നത്. ഹെൽത്തി മെത്തേഡിൽ proper nutrition, calorie management, diet, workout, follow up ഇതെല്ലാം വ്യക്തമായിട്ട് ഓരോന്നോരോന്ന് ചെയ്തിട്ടാണ് വെയിറ്റ് കുറയ്ക്കുന്നത്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കുന്നത് ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെതായ ഒരു ഫാസ്റ്റിലോട്ടേ വരത്തുള്ളൂ. നിങ്ങൾ ഷോർട്ട് കട്ടിൽ കൂടെ വെയിറ്റ് കുറയ്ക്കാൻ നോക്കി കഴിഞ്ഞാൽ നടക്കത്തില്ല. എന്നാൽ പോലും നമുക്ക് കുറച്ച് കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ശരീരം കുറച്ചുകൂടെ നമ്മളോട് സഹകരിക്കും. അതിനെക്കുറിച്ചിട്ടാണ് പറയണത്. ഫസ്റ്റ് വെയിറ്റ് ലോസ് പറഞ്ഞു. ഫസ്റ്റ് നമ്മുടെ Herbalife Nutrition products ഉപയോഗിച്ച് വെയിറ്റ് കുറയ്ക്കുമ്പോൾ നമ്മൾ കേവലം വെയിറ്റ് മാത്രമല്ല കുറയ്ക്കണത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. Weight, fat, BMI. നമ്മൾ വേറെ ഏത് ഡയറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് വെയിറ്റ് ലോസ് നടക്കുന്നുണ്ട്, അവിടെ പ്രോപ്പറായിട്ട് വെയിറ്റ് ലോസ് നടക്കുന്നുണ്ട്. പക്ഷെ ആരും ശ്രദ്ധിക്കാതെ പോകുന്നതാണ് നമ്മുടെ ഫാറ്റ് ലോസും BMI ലോസും. ഇതുകൊണ്ടുള്ള വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് കുറച്ച്, ഇപ്പൊ നമുക്കൊരു ഐഡിയൽ വെയിറ്റ് 60 കിലോ ആണ് വേണ്ടെങ്കിൽ 60 കിലോ എത്തിയതിന് ശേഷം നമ്മൾ പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്യും. എന്താണോ ഡയറ്റ് എടുത്ത് നമ്മൾ ആ സ്റ്റോപ്പ് ചെയ്യും പ്രോഗ്രാം. പക്ഷേ ആ സ്റ്റോപ്പ് ചെയ്തതിന് നെക്സ്റ്റ് ഡേ തൊട്ട് നമ്മുടെ ഡയറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യും. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് വെയിറ്റ് കൂടും. ഇതിന്റെ നമ്പർ 1 റീസൺ നമ്മൾ ഈ ഫാറ്റ് ലോസ് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്, നമ്മുടെ BMI loss ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. കൃത്യമായിട്ട് ഈ മൂന്ന് കാര്യങ്ങൾ weight, fat, BMI step by step ആയിട്ട് കുറച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് കുറച്ച വെയിറ്റിനെ ലൈഫ് ലോങ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും വെയിറ്റ് കുറയ്ക്കണം, കുറച്ച് പട്ടിണി കിടക്കണം, വെയിറ്റ് കുറയ്ക്കണം, പിന്നെ പട്ടിണി ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ വെയിറ്റ് ഗെയിൻ ആവും, പിന്നെ അഗെയിൻ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി പട്ടിണി കിടക്കണം. അപ്പൊ Herbalife പ്രോപ്പറായിട്ട് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ടൈമിൽ, ലൈഫ് ടൈമിൽ ഒരു ടൈം നിങ്ങൾ വെയിറ്റ് കുറച്ചാൽ മതി. വെയിറ്റ് കുറയ്ക്കണം, ഫാറ്റ് കുറയ്ക്കണം, BMI കുറയ്ക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ കുറച്ച് നിങ്ങൾക്ക് എത്രയാണോ ഐഡിയൽ വേണ്ടത് അത് എത്തിയതിനു ശേഷം നിങ്ങൾ വെയിറ്റ് മെയിൻറ്റെയിൻ എന്ന് പ്രോഗ്രാം ചെയ്യണം. ഇത് very very important. Weight loss മാത്രമല്ല, വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് യൂസ് ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ മാത്രം ചോയ്സ് ആണ്. യൂസ് ചെയ്താൽ നല്ലത്, ബാക്കിയുള്ളതൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ്. പിന്നെ പറഞ്ഞു തരുന്ന ഡയറ്റ്, ഈ ഒരു ടൈമിൽ നമ്മൾ എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് പറഞ്ഞു തരുന്ന ഡയറ്റ് ഒരു 50% നിങ്ങൾ കീപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ ലൈഫ് ലോങ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതല്ലാതെ നിങ്ങൾ മത്സരിച്ച് വലിച്ചു വാരി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും വെയിറ്റ് കൂടും. കാലറി ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ, അതായത് ബാഡ് കാലറി ഉള്ളിൽ ചെന്നാൽ പെട്ടെന്ന് വെയിറ്റ് കൂടും. ഗുഡ് കാലറി ആണ്, ബാലൻസ്ഡ് ന്യൂട്രീഷൻ ആണെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് മുന്നോട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. വെയിറ്റ്, ഫാറ്റ്, BMI ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായിട്ട് കുറച്ചതിന് ശേഷം മാത്രമാണ് പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്യാവുള്ളൂ. നെക്സ്റ്റ്, ഇനി കൃത്യമായിട്ട് Herbalife nutrition products ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ലോസ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അറിയാതെ നിങ്ങൾക്ക് ഒരുപാട് റിസൾട്ട് ലഭിക്കും. അതിൽ ഫസ്റ്റ് വൺ ആണ് നിങ്ങളുടെ ഹെൽത്ത് ഇമ്പ്രൂവ്മെന്റ്. മിക്ക ആളുകളും പ്രോഗ്രാം ചെയ്യാൻ വന്നിട്ട് ജസ്റ്റ് വെയിറ്റ് ലോസ് ചെയ്യാൻ വന്നിട്ട് ഒരുപാട് ആൾക്കാർ ഹെൽത്ത് ഇഷ്യൂസ് മാറി എന്ന് പറയുന്നുണ്ട്. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, അതല്ലാതെ ബ്രീത്തിങ്ങിന്റെ ഇഷ്യൂ, കാലിനുള്ള ഇഷ്യൂസ്, നമ്മൾക്ക് ക്ഷീണങ്ങളുണ്ട് അതിനെ ഓവർകം ചെയ്യുന്നു. അതുപോലെ ഒരുപാട് റിസൾട്ടുകൾ ആൾക്കാർ പറയുന്നുണ്ട്. അത് കൃത്യമായിട്ട് പ്രോഗ്രാം ചെയ്യുന്നതുകൊണ്ട് മാത്രം കിട്ടുന്നതാണ്. കാര്യം നമ്മൾ ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്. കൃത്യമായിട്ട് ന്യൂട്രീഷൻ നമ്മുടെ ശരീരത്തിൽ ലഭിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഡയറ്റ് കൃത്യമായിട്ട് കൊണ്ടുപോവുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെന്റ്സ് ലഭിക്കും. കൃത്യമായിട്ട് ചെയ്താൽ മാത്രമാണ് ഇതെല്ലാം ബോണസ് ആയിട്ട് നമുക്ക് ലഭിക്കത്തുള്ളൂ. നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ സ്കിൻ ഇമ്പ്രൂവ്മെന്റ്. വെയിറ്റ് ലോസ് ചെയ്യാൻ വന്ന എല്ലാവരും നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, അവരുടെ സ്കിൻ ടോൺ ടോട്ടലായിട്ട് ചേഞ്ച് ആയിട്ടുണ്ടാവും. വെയിറ്റ് കുറയ്ക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ആഹാര രീതി മാറ്റുന്നതോടൊപ്പം തന്നെ അവരുടെ സ്കിൻ ടോണിൽ വ്യത്യാസങ്ങൾ വരുന്നുണ്ടായിരിക്കും. എന്നാൽ നമ്മൾ വെയിറ്റ് കളർ വെക്കാനായിട്ട് ഒരു പ്രോഗ്രാം കൂടെ ചെയ്യുന്നില്ല. പ്രോപ്പറായിട്ട് നമ്മുടെ നല്ലൊരു ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളാണിത്. Next anti ageing. ഒരുപാട് ഏജ് ആയ ആൾക്കാരായിരിക്കും നമ്മൾ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് വരുന്നത്. വെയിറ്റ് എല്ലാം കുറച്ച് നല്ല സ്ലിം ആയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും അവരൊരു പഴയ ഏജിലോട്ട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്നതാണ്. നമുക്കൊരു ബിഫോർ ആഫ്റ്റർ ഫോട്ടോ കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നതാണ് എങ്ങനെയാണ് അവർക്ക് ആന്റി ഏജിങ് വർക്ക് ആവുന്നത് എന്നുള്ളത്. Next immunity and stamina. അതായത് നമ്മുടെ ശരീരത്തിന് വേണ്ട അളവുകൾ വന്നു കഴിയുമ്പോൾ വെയിറ്റ്, ഫാറ്റ്, BMI ഇതെല്ലാം വന്നു കഴിയുമ്പോൾ നമ്മുടെ എല്ലാ ഓർഗൻസും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും, ഇമ്മ്യൂണിറ്റി പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും, അതോടൊപ്പം നമ്മുടെ ശരീരത്തിന്റെ സ്റ്റാമിനയും വർദ്ധിക്കുന്നതാണ്.
നെക്സ്റ്റ് ഹെൽത്തി ഹാബിറ്റ്സ്. അതായത് ഇവിടെ ഒരു പ്രോഗ്രാം ചെയ്തു എന്ന് കഴിഞ്ഞാൽ എന്താണ് നല്ല ഭക്ഷണം, എന്താണ് പൊട്ട ഭക്ഷണം, ഇത് കൃത്യമായിട്ട് നമ്മൾ നിങ്ങളെ പഠിപ്പിച്ചു തരുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് നല്ല ഭക്ഷണത്തെ സെലക്ട് ചെയ്ത് കഴിക്കാനും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ട് ഒരു ലൈഫിനെ ലീഡ് ചെയ്യാനും സാധിക്കുന്നതാണ്. നെക്സ്റ്റ് നിങ്ങളുടെ ശരീരത്തിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ശരീരമുണ്ട്, പക്ഷെ ആരും തന്നെ സ്വന്തം ശരീരത്തിനെ ശ്രദ്ധിക്കുന്നില്ല, ശരിയല്ലേ? എല്ലാവരും രാവിലെ എഴുന്നേൽക്കുന്നു, കുറെ ഭക്ഷണം കഴിക്കുന്നു, ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു. അന്ന് ഇവിടെ വന്നു കഴിയുമ്പോൾ നല്ല ഭക്ഷണത്തെ കുറിച്ച് പഠിപ്പിച്ചു തരും, നിങ്ങളുടെ ബോഡി മെഷർമെന്റ്സിനെ കുറിച്ച് പഠിപ്പിച്ചു തരും. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് നിങ്ങളുടെ ശരീരത്തിനെ നല്ല ഹെൽത്തി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പഠിപ്പിച്ചു തരും. പഠിപ്പിച്ചു തരൽ മാത്രമല്ല, നിങ്ങൾ കൃത്യമായിട്ട് പ്രോഗ്രാം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും നിങ്ങളുടെ ശരീരത്തിലുള്ള മാറ്റങ്ങൾ. അപ്പൊ ഇതൊക്കെയാണ് ഒരു ബോണസ് ആയിട്ട് കിട്ടുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ന്യൂട്രീഷൻ പ്രോഗ്രാം വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടി വരുന്നതാണ്. പക്ഷേ ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ചെയ്താൽ കിട്ടുന്ന ബോണസ് കാര്യങ്ങളൊക്കെയാണിത്. ഇനി നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ എല്ലാവർക്കും തുടക്കത്തിലേ പറഞ്ഞു വെയിറ്റ് ഫാസ്റ്റ് ആയിട്ട് കുറക്കണമെന്ന്. ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോസസ്സാണത്. നമുക്ക് തുടക്കത്തിലെ ഒരു 10 കിലോ വെയിറ്റ് കുറയ്ക്കാനുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്ത് എൻഡ് വരെ നമുക്ക് ഡെയിലി ബേസിൽ വെയിറ്റ് കുറഞ്ഞ് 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 കാണിക്കത്തില്ല. ഇങ്ങനെയായിരിക്കും നമ്മുടെ ഒരു ഗ്രാഫ്. ഒന്ന് ജസ്റ്റ് ഒന്ന് കുറഞ്ഞ് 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 വന്നിട്ട് അതിൽ ചിലപ്പോൾ കുറച്ച് ദിവസം സ്റ്റക്കായിട്ട് നിൽക്കും, ചിലപ്പോൾ കുറച്ചൊരു 100 ഗ്രാം കൂടും, ചിലപ്പോൾ ഒരു 100-200 ഗ്രാം കുറയും. ഇങ്ങനെ പല പല സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് വെയിറ്റ് ലോസ് നടക്കുന്നത്. ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്തി വെയിറ്റിൽ വെയിറ്റ് ലോസ് നടക്കുമ്പോൾ ശരീരത്തിൻ്റെതായ ടൈം എടുക്കും. വെയിറ്റ് കുറയുന്നതോടൊപ്പം ഞാൻ പറഞ്ഞു ഇത്രയും ബോണസ് കാര്യങ്ങൾ പറഞ്ഞു. ഈ ബോണസ് കാര്യങ്ങൾ കിട്ടാനുള്ളൊരു ഗ്യാപ്പാണ് നമുക്ക് ചിലപ്പോൾ വെയിറ്റ് സ്റ്റക്ക് എന്ന് പറയണത്. ഇപ്പൊ നിങ്ങൾക്കൊരു 5 കിലോ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് 5 കിലോ കുറഞ്ഞു, നെക്സ്റ്റ് ഒരു 2 കിലോ വെയിറ്റ് കുറയും, ചിലപ്പോൾ ടൈം എടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷെ ആ ടൈമിൽ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ മാറ്റം ഉണ്ടാവും. ഫാറ്റ് കുറയുന്നുണ്ടായിരിക്കും, BMI കുറയുന്നുണ്ടായിരിക്കും, സ്കിന്നിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരിക്കും, ഹെൽത്തിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരിക്കും, ഇങ്ങനെ പല പല കാര്യങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഈ സമയത്ത് വെയിറ്റ് മെഷീൻ വെയിറ്റ് കുറയണമെന്നില്ല. നിങ്ങൾ കൃത്യമായിട്ട് ടെൻഷൻ അടിക്കാതെ കറക്റ്റ് ആ ഫോളോ അപ്പ് കീപ്പ് ചെയ്ത് പോവുക. ആ ഒരു ടൈം കഴിയുമ്പോഴത്തേക്കും നെക്സ്റ്റ് വെയിറ്റ് ലോസ് നിങ്ങളുടെ വെയിറ്റ് മെഷീനെ കാണിക്കും. വെയിറ്റ് മെഷീനിൽ കാണിക്കുന്നത് മാത്രമല്ല, വെയിറ്റ് ലോസ് നമ്മുടെ ശരീരത്തിൽ കൃത്യമായിട്ട് പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ സമാധാനപ്പെട്ടിരിക്കണം, എന്നാൽ മാത്രമാണ് കൃത്യമായിട്ട് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. End result very very important ആണ്. അതല്ലാതെ ഒരാഴ്ച വെയിറ്റ് കുറഞ്ഞു, അടുത്ത 2-3 ദിവസം വെയിറ്റ് കുറഞ്ഞില്ലെങ്കിൽ ടെൻഷൻ അടിച്ചിട്ട് പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്യരുത്. ഇത് കൃത്യമായിട്ടൊരു പ്രോസസ്സാണ്, കൃത്യമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നടക്കുന്ന പ്രോസസ്സാണ്. അതെപ്പോഴും എല്ലാവരും മൈൻഡിൽ ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് ഇനിയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എന്തുട്ടാണ് 10 ടിപ്പ്. ഈ ടിപ്പ് കണ്ട് കേട്ട് പോരുത്, കൃത്യമായിട്ട് ചെയ്യണം. ചെയ്താൽ മാത്രമാണ് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. ഫസ്റ്റ് വൺ കൺസിസ്റ്റൻസിയാണ്. നമ്മൾ പ്രോഗ്രാം ചെയ്യാൻ വരുന്ന എല്ലാവരും വെയിറ്റ് ലോസ് ചെയ്യാൻ ഭയങ്കര ആവേശത്തോടെയാണ്. മറ്റുള്ള റിസൾട്ട് കണ്ടിട്ട് അല്ലെങ്കിൽ ഹെർബാലൈഫിനെ കുറിച്ച് കേട്ടിട്ട് എല്ലാവർക്കും വരുമ്പോൾ ഭയങ്കര ആവേശമായിരിക്കും. ഞാൻ ഇപ്പം തന്നെ എല്ലാം സംഭവം സെറ്റ് ചെയ്യുമെന്ന് പറഞ്ഞുതരും. പക്ഷേ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൺസിസ്റ്റൻസി വെരി വെരി ഇമ്പോർട്ടൻ്റ്. നിങ്ങൾക്ക് എത്ര കിലോ വെയിറ്റ് ആണ് കുറയ്ക്കാനുള്ളത്, ഡേ 1 തൊട്ട് എൻഡ് റിസൾട്ട് എടുക്കുന്നോളം വരെ കൺസിസ്റ്റൻസി ഉണ്ടാവണം. അതല്ലാതെ ഒരാഴ്ച വന്നിട്ട് നിങ്ങൾ അടുത്ത ഒരാഴ്ച കഴിഞ്ഞാൽ അടുത്ത ഒരാഴ്ച നിങ്ങൾ പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരാഴ്ച എടുത്ത എഫേർട്ട് അവിടെ വേസ്റ്റ് ആയി പോകും. അതുകൊണ്ട് കൺസിസ്റ്റൻസി വെരി വെരി ഇമ്പോർട്ടൻ്റ്. എന്താണോ നിങ്ങളുടെ കോച്ച് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് അത് ഡേ 1 തൊട്ട് എൻഡ് റിസൾട്ട് എടുക്കുന്ന പോലെ കൃത്യമായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫാസ്റ്റ് ആയിട്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കൺസിസ്റ്റൻസി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വെയിറ്റ് ലോസ് ഡിലേ ആവും. അപ്പോൾ ചിലപ്പോൾ ഒരു മാസം കുറയ്ക്കേണ്ടത് ചിലപ്പോൾ 2 മാസമോ 3 മാസമോ 4 മാസമോ ഇങ്ങനെ പോയി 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 നിങ്ങൾ തന്നെ മടുത്തിട്ട് വെയിറ്റ് കുറയ്ക്കാതെ നിങ്ങൾ ഇട്ടിട്ടു ലാസ്റ്റ് കുറ്റം പറയുന്നത് ന്യൂട്രീഷൻ പ്രോഡക്ട്സിനെ ആയിരിക്കും. കുറെ പൊടി മേടിച്ച് കഴിച്ചു, എനിക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റില്ല നിങ്ങൾ പരാതി പറയും. അപ്പോൾ കൺസിസ്റ്റൻസി നല്ലതുണ്ടായാലും ചീത്ത ഉണ്ടായാലും നിങ്ങളുടെ അടുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഡേ 1 തൊട്ട് കൺസിസ്റ്റൻസി വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഫാസ്റ്റ് ആയിട്ട് വെയിറ്റ് കുറയ്ക്കാനും വലിയൊരു ടൂളാണ് കൺസിസ്റ്റൻസി. ഇനി നെക്സ്റ്റ് ബാലൻസ്ഡ് ഡയറ്റ്. ഇവിടെ നമുക്ക് കഴിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, നമ്മൾ ഉദ്ദേശിച്ച പോലെ എല്ലാ ഭക്ഷണവും കഴിച്ച് വെയിറ്റ് കുറയ്ക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഫുഡിൽ കൺട്രോൾ എടുത്താൽ മാത്രമേ വെയിറ്റ് കുറയ്ക്കാൻ പറ്റുള്ളൂ. സെലക്ട് ചെയ്ത് ഭക്ഷണങ്ങൾ കഴിക്കണം. അതല്ലാതെ ചിക്കൻ ബിരിയാണിയും അൽഫാമും കുഴിമന്തിയും മാത്രം കഴിച്ച് വെയിറ്റ് കുറയ്ക്കാൻ ഒരിക്കലും നടക്കത്തില്ല. കുറച്ച് കൺട്രോൾ ചെയ്യാതെ ഒരിക്കലും വെയിറ്റ് കുറയ്ക്കാൻ പറ്റത്തില്ല. നല്ല ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് വെയിറ്റ് ലോസ് നടക്കും. ബാലൻസ്ഡ് ഡയറ്റ് എന്ന് പറയും. അതായത് നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യാനുള്ള ഭക്ഷണങ്ങൾ സെലക്ട് ചെയ്ത് കഴിക്കുക. അതല്ലാതെ നമുക്ക് ആഘോഷമായിട്ട് കഴിക്കാൻ നോക്കി കഴിഞ്ഞാൽ വെയിറ്റ് ലോസ് നടക്കത്തില്ല. ഇതെല്ലാവരും മനസ്സിൽ വെക്കണം. വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് സാക്രിഫൈസ് ചെയ്യണം. നമ്മൾ സാക്രിഫൈസ് ചെയ്യുന്ന റിസൾട്ടാണ് നമ്മുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ആവുന്നത്. അതല്ലാതെ വയറ് മുട്ട കഴിച്ച് നല്ല ഹാപ്പി ആയിട്ട് സ്വീറ്റ്സ് കഴിച്ച് സ്നാക്സ് കഴിച്ച് ഐസ്ക്രീം കഴിച്ച് സോഫ്റ്റ് ഡ്രിങ്ക്സ് കഴിച്ച് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് വെയിറ്റ് ലോസ് ഉണ്ടാവത്തില്ല. നിങ്ങളുടെ പ്രോഗ്രാം ഫുള്ളായിട്ട് കൊളാവത്തുള്ളൂ. അതുകൊണ്ട് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ മാനസികമായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് വരിക, ബാലൻസ്ഡ് ഡയറ്റ് സെലക്ട് ചെയ്ത് കഴിക്കുക. കോച്ച് പറഞ്ഞതുപോലെ കൃത്യമായിട്ട് ചെയ്താൽ മാത്രമാണ് ഫാസ്റ്റായിട്ട് വെയിറ്റ് കുറയത്തുള്ളൂ. Next nutrition products. നമ്മൾ ഹെർബാലൈഫിനെ കുറിച്ചിട്ടാണ് പറയണത്. അപ്പോൾ പ്രൊഡക്റ്റ് കൃത്യമായിട്ട് യൂസ് ചെയ്യണം. വെയിറ്റ് ലോസ് ചെയ്യുന്ന വ്യക്തികൾ 2 ടൈം പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം. Very very important. നിങ്ങൾ 1 ടൈം പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് 1 ടൈം നോർമൽ ഫുഡ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ താൽക്കാലികമായിട്ട് വെയിറ്റ് ലോസ് നടക്കും. പക്ഷേ തുടക്കത്തിൽ പറഞ്ഞ ഫാറ്റ് ലോസ് നടക്കത്തില്ല. ഫാറ്റ് ലോസ് നടക്കാതെ വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നാണോ പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്യണത്, ഡേ സെക്കൻഡ് തൊട്ട് നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ തുടങ്ങുന്നതാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് 2 ടൈം എന്താണോ കോച്ച് പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ശരീരഭാരം നോക്കിയിട്ട് നിങ്ങൾക്ക് പേഴ്സണലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് യൂസേജ് പറഞ്ഞിട്ടുണ്ടായിരിക്കും. 2 time very very important. Calorie management ആവണം, ഫാറ്റ് ലോസ് നടക്കണം, BMI loss നടക്കണം, പ്രോപ്പറായിട്ട് നല്ല റിസൾട്ട് ലഭിക്കണം. അതിന് 2 time nutrition products very very important ആണ്. 1 ടൈം കഴിച്ച് അഴിമതി കാണിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളോട് തന്നെയാണ് കാണിക്കുന്നത്. 1 ടൈം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു 20 കിലോ വെയിറ്റ് കുറയ്ക്കാണെങ്കിൽ ഒരു മാസത്തിൽ ചിലപ്പോൾ 10 കിലോ വെയിറ്റ് കുറയായിരിക്കും. നേരെ മറിച്ച് സെക്കൻഡ് മന്ത് എടുക്കുമ്പോൾ വീണ്ടും 10 കിലോ വെയിറ്റ്, അപ്പോൾ 2 മാസം എടുക്കും.
അതല്ല നിങ്ങൾ 2 ടൈം എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് തന്നെ കുറയും. 20 കിലോ കുറയുന്നല്ല പറയുന്നത്, എന്റെ എക്സാമ്പിൾ പറഞ്ഞാണ്, ഒരു മാസം കൊണ്ട് കുറയും. അപ്പൊ നിങ്ങൾ 1 ടൈം എടുക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെയാണ് അവിടെ പ്രോഗ്രാം എക്സ്റ്റെൻഡ് ചെയ്ത് പോകുന്നത്. 2 ടൈം എടുത്താൽ ഫാസ്റ്റ് ആയിട്ട് വെയിറ്റ് കുറച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും, വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്ത് പോകാൻ പറ്റും. അതല്ലെങ്കിൽ ഞങ്ങളോട് ഇവിടെ ജീവിതകാലം മൊത്തം ഇരിക്കാൻ പറ്റും. അപ്പോൾ കൃത്യമായിട്ട് 2 ടൈം പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാർ, വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന ആൾക്കാർ 3 ടൈമാണ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ഇല്ല, അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ടൈമിംഗ് ആണ്. പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ കൃത്യമായുള്ള ടൈമിംഗ് കീപ്പ് ചെയ്യണം. രാവിലത്തെ ന്യൂട്രീഷൻ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്ന ടൈമുണ്ട്. അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാക്സിമം 8:30-ക്കുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുക. നിങ്ങൾക്ക് രാവിലെ തൊട്ട് എപ്പോഴും കഴിക്കാം, 5:30-ക്കൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ഒരു 6 മണി തൊട്ട് അല്ലെങ്കിൽ ഒരു 7 മണി തൊട്ട് നിങ്ങൾക്ക് 8:30-ക്കുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുക. ലേറ്റ് ആകും തോറും നിങ്ങളുടെ ഉച്ചത്തെ ലഞ്ച് തെറ്റോടെ വൈകുന്നേരത്തെ ഡിന്നർ തെറ്റും. ഒരു ദിവസത്തെ പ്രോഗ്രാം ഫുള്ളിൻ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് സ്പോയിൽ ആവും. കൃത്യമായിട്ട് ടൈം കീപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ജോലി തിരക്കുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ കോച്ചിനോട് ചോദിച്ചിട്ട് അത് പേഴ്സണലൈസ് ചെയ്തിട്ട് ചെയ്യണം. പിന്നെ അതോടൊപ്പം തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഉച്ചത്തെ ലഞ്ചിനിടയിലുള്ള ഗ്യാപ്പ് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എത്ര ടൈമാണോ ഗ്യാപ്പ് പറഞ്ഞിരിക്കുന്നത് ആ ഗ്യാപ്പ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അതിന് മുന്നേ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് ഗെയിൻ പ്രോസസ്സിലോട്ട് പോകും. അതുപോലെ തന്നെ ലഞ്ചിന് ശേഷം വൈകുന്നേരം ഡിന്നർ കഴിക്കണ ഗ്യാപ്പ്, ആ ഗ്യാപ്പും ശ്രദ്ധിക്കണം. ടൈം വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ടൈം കൃത്യമായിട്ട് നോക്കിയാൽ മാത്രമാണ് weight loss Herbalife nutrition products ഉപയോഗിച്ചിട്ട് ഫാസ്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് ജോലി തിരക്കുണ്ടെങ്കിൽ നിങ്ങളുടെ കോച്ചിനോട് കൃത്യമായിട്ട് ചോദിച്ചാൽ മാത്രമാണ് അവർ പറഞ്ഞു തരത്തുള്ളൂ. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്കേ അറിയത്തുള്ളൂ. നിങ്ങൾ മറ്റേ കോച്ചുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താലാണ് കോച്ചിനെ കുറിച്ച് പറഞ്ഞ് പേഴ്സണലൈസ് ചെയ്ത് തരത്തുള്ളൂ. നിങ്ങൾ ഏത് തിരക്കുള്ള വ്യക്തികളാണെങ്കിലും നിങ്ങൾ ഏത് ഷെഡ്യൂളിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങൾക്കതനുസരിച്ച് നിങ്ങളുടെ കോച്ചുമാർ ഓരോ ടൈമിനനുസരിച്ച് പേഴ്സണലൈസ് ചെയ്ത് തരുന്നതാണ്. പക്ഷെ നിങ്ങൾ കോച്ചിനോട് ഓപ്പൺ ആയിട്ട് പറയണം, എന്നാൽ മാത്രമാണ് സാധിക്കത്തുള്ളൂ. അപ്പൊ അത് ശ്രദ്ധിക്കുക. Next water intake. Water intake very very important. Nutrition products ഉപയോഗിക്കുന്നതുകൊണ്ടല്ല വെള്ളം കുടിക്കുന്നത്, പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കുന്നതുകൊണ്ടല്ല നമ്മൾ വെള്ളം കുടിക്കുന്നത്. നമ്മൾ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരം ക്ലീനിങ് നടക്കാനും അതുപോലെ തന്നെ ഫാറ്റ് ലോസിനെ സപ്പോർട്ട് ചെയ്യാനൊക്കെയാണ് നമ്മുടെ പ്രോപ്പറായിട്ടുള്ള വാട്ടർ ഇൻടേക്ക് എടുക്കുന്നത്. അതുകൂടാതെ നമ്മുടെ എല്ലാ ഓർഗൻസും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് വാട്ടർ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ഓർഗൻസും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്താലാണ് ബോഡി ഫംഗ്ഷൻ പ്രോപ്പറായിട്ട് നടക്കത്തുള്ളൂ. ഇപ്പോൾ വെള്ളം കുടിക്കുന്നത് Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നുണ്ടല്ല. ചില ആൾക്കാർ പറയും നമ്മൾ പ്രോട്ടീൻ കഴിക്കുന്നതുകൊണ്ടാണ് വെള്ളം. ഒരിക്കലും അല്ല. നിങ്ങൾക്ക് എത്ര കിലോ ഭാരമുണ്ടോ അതിന് ആനുപാതികമായിട്ട് വെള്ളം കുടിച്ചിരിക്കണം, മസ്റ്റാണ്. രാവിലെ എഴുന്നേറ്റ് രാത്രി കിടക്കാൻ വേണ്ടി കുടിച്ച് കംപ്ലീറ്റ് ചെയ്യണം. വെള്ളം കുടിക്കണ മെത്തേഡ് സിപ്പ് ബൈ സിപ്പായിട്ട് കുടിക്കുക. എന്നാലാണ് പ്രോപ്പറായിട്ട് ഫാസ്റ്റായിട്ട് വെയിറ്റ് ലോസ് നടക്കത്തുള്ളൂ, ബോഡി ക്ലീൻ ആയിട്ടിരിക്കത്തുള്ളൂ, നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. ഒരു മാസം നിങ്ങൾ ഉദ്ദേശിച്ച റിസൾട്ടിലോട്ട് എത്തിക്കാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ വർക്കൗട്ട്. വർക്കൗട്ട് ചെയ്യാതെ വെയിറ്റ് ലോസ് ചെയ്യണതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. 80% ന്യൂട്രീഷനും 20% വർക്കൗട്ടാണ് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ബേസിൽ രാവിലെയാണോ വൈകിട്ടാണോ നിങ്ങൾക്ക് സമയമുള്ളത് ഒരു 45 മിനിറ്റ് വർക്കൗട്ട് ചെയ്യുക. ചില ആൾക്കാർ 5 മിനിറ്റ് ചെയ്യും, 10 മിനിറ്റ് ചെയ്യും, ഒരു കാര്യമില്ല. നമ്മുടെ ബോഡിയിൽ നിന്ന് നല്ല രീതിക്ക് കാലറി ബേൺ ഔട്ടായി പോകണമെങ്കിൽ 45 മിനിറ്റ് വർക്കൗട്ട് ചെയ്യണം.
ഡെയിലി ബേസിൽ വർക്കൗട്ട് ചെയ്യണം. നടക്കലോ ഓടലോ ചാടലോ എന്താണെന്നറിയില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വർക്കൗട്ട് ചെയ്യണം. നടക്കുമ്പോൾ നല്ല രീതിക്ക് നടന്ന് ശരീരം നല്ല രീതിക്ക് വാമപ്പായിട്ട് നല്ല രീതിക്ക് ടയർഡാവുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങൾ ചെയ്യണം. പേരിന് വേണ്ടി ആരും ചെയ്യരുത്. വർക്കൗട്ട് ചെയ്താൽ മാത്രമാണ് ഉദ്ദേശിക്കുന്ന റിസൾട്ട് ലഭിക്കത്തുള്ളൂ, ഫാസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് ലഭിക്കത്തുള്ളൂ. അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്താണ് റെസ്റ്റ്, ഉറക്കം. ഉറക്കവും വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസത്തിൽ 8 മണിക്കൂർ പ്രോപ്പറായിട്ട് കിടന്ന് ഉറങ്ങണം. 8 മണിക്കൂർ ഉറങ്ങിയാൽ മാത്രമാണ് നമുക്ക് ബോഡിക്ക് പ്രോപ്പർ റെസ്റ്റ് ലഭിക്കത്തുള്ളൂ. പ്രോപ്പറായിട്ട് റെസ്റ്റ് ലഭിച്ചാൽ മാത്രമാണ് വെയിറ്റ് ലോസിനെ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. ഉറക്കത്തിന് ഡിസ്റ്റർബൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വെയിറ്റ് ലോസ് കൊളാപ്സ് ആവും. രാത്രി ഒരു ടൈം കീപ്പ് ചെയ്യുക, എഴുന്നേൽക്കുന്ന ടൈം കീപ്പ് ചെയ്യുക. നല്ല ഹാബിൻ്റെ ഉള്ളിൽ പോയാൽ മാത്രമാണ് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. ഓൾറെഡി അൺഹെൽത്തി സിറ്റുവേഷൻ ഇരുന്നിട്ട് നമ്മളെ വന്നിരിക്കുന്നത്. അപ്പൊ ആ അൺഹെൽത്തി സിറ്റുവേഷനെ വീണ്ടും വീണ്ടും കൊണ്ടുപോയി നടക്കാതെ അതിനെ ഉപേക്ഷിച്ചിട്ട് നല്ല ഹാബിലോട്ട് കൊണ്ടുവരിക. തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ടൈം ഷെഡ്യൂൾ നോക്കി കോച്ചിനോട് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പ്രോഗ്രാമിന്റെ ടൈമിങ് അവർ ഷെഡ്യൂൾ ചെയ്ത് തരുന്നതാണ്. ഇനി നെക്സ്റ്റ്, ഇവിടെയാണ് ഇമ്പോർട്ടൻറ്റ്. നിങ്ങളുടെ എല്ലാ കാര്യവും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും മോണിറ്റർ ചെയ്യാനായിട്ട് ഒരാൾ വേണം. നിങ്ങളുടെ കോച്ചിനോട് കൃത്യമായിട്ടുള്ള മോണിറ്ററിംഗ് ഉണ്ടായിരിക്കണം. ഡെയിലി ബേസിൽ കോച്ചുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാത്രമാണ് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. അതല്ലാതെ നിങ്ങൾ കുറച്ച് പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും റിസൾട്ട് ലഭിക്കത്തില്ല. കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം. നിങ്ങളുടെ കുറഞ്ഞ വെയിറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെ കുറിച്ച്, വർക്കൗട്ട്, വാട്ടർ ഇൻടേക്ക്, ഈ പറഞ്ഞ എല്ലാ കാര്യവും നിങ്ങളുടെ കോച്ചുമായിട്ട് റിപ്പോർട്ട് ചെയ്യുക. കോച്ചുമായിട്ട് റിപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് വെയിറ്റ് ലോസ് നടക്കും. അത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഡെയിലി ഉള്ള കാര്യങ്ങൾ മാറ്റാൻ പറയും. വെയിറ്റ് കുറയുന്നതിൽ എന്താണ് കാര്യം എന്ന് ചോദിക്കും. അതിലുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് തരും. ഇങ്ങനെ ഓരോ ദിവസവും ഓരോ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകുന്ന കാര്യങ്ങളിലും മാറ്റങ്ങൾ കൊണ്ടുപോയി തരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കുന്നതാണ്. അതല്ലാതെ നിങ്ങൾ ചുമ്മാ പ്രൊഡക്റ്റ് മേടിച്ചുകൊണ്ട് പോയിട്ട് കോച്ച് വിളിച്ചു കഴിയുമ്പോഴത്തേക്ക് ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെയാണ് പണനഷ്ടമുള്ളത്. പ്രൊഡക്റ്റിന് നല്ല വിലയാണ്, കാശ് നിങ്ങളാണ് മുടക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ തയ്യാറെടുത്താൽ മാത്രമേ റിസൾട്ട് ലഭിക്കത്തുള്ളൂ. അതല്ലാതെ കോച്ചിന്റെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ, കോച്ചിന്റെ ഗൈഡൻസ് ഇല്ലാതെ ആരും Herbalife Nutrition products ഉപയോഗിച്ച് പ്രോപ്പർ റിസൾട്ട് എടുത്തായിട്ട് കണ്ടിട്ടില്ല. അതല്ലെങ്കിൽ കൃത്യമായിട്ട് എൻഡ് റിസൾട്ട് എടുത്ത് കണ്ടിട്ടില്ല. കുറച്ചാൾ കഴിക്കും, കുറച്ച് കഴിയുമ്പോൾ ഇട്ടിട്ട് പോകും. കൃത്യമായിട്ട് കോച്ചുള്ള കമ്മ്യൂണിക്കേഷൻ വേണം, മോണിറ്ററിങ് വേണം. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ സെക്ഷൻസ്, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇതും കേട്ടാൽ മാത്രമാണ് നല്ല രീതിയിൽ വെയിറ്റ് ലോസ് നടക്കത്തുള്ളൂ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം മസ്റ്റായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഫോളോ അപ്പ് ചെയ്ത് നടക്കുന്നതാണ്. അതിൽ വെരി വെരി ഇമ്പോർട്ടൻറ്റ് കോച്ചുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ. നെക്സ്റ്റ്, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ മൈൻഡും ബോഡിയായിട്ട് ഒരുപാട് കണക്ഷൻ ഉണ്ട്. ഇപ്പൊ ചില ആൾക്കാർ വെയിറ്റ് ലോസ് എല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ട് വെയിറ്റ് മെഷീൻ നിൽക്കുമ്പോൾ ചിലപ്പോൾ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടായിരിക്കില്ല, ചിലപ്പോൾ ഒരു 100 ഗ്രാം വെയിറ്റ് കൂടി ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഒരു 50 ഗ്രാം വെയിറ്റ് കൂടി ഉണ്ടായിരിക്കും. അന്നത്തെ ദിവസം പോയി. അവർ ചിന്തിക്കുന്നത് എന്താ, ഞാൻ എല്ലാ കാര്യം കറക്റ്റായിട്ട് ചെയ്തു, എൻ്റെ വെയിറ്റ് കൂടിയല്ലേ, എൻ്റെ വെയിറ്റ് കുറഞ്ഞില്ല. അന്നത്തെ ദിവസം ഡിപ്രഷനിലോട്ട് പോകും, അന്നത്തെ ദിവസത്തെ ഫോളോ അപ്പ് എല്ലാം തെറ്റിക്കും, കോച്ചിനോട് സംസാരിക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു പ്രോസസ്സാണെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് വെയിറ്റ് കുറയുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഫോളോ അപ്പിലാണ് മിസ്റ്റേക്ക്. അപ്പൊ അത് നിങ്ങളുടെ കോച്ചുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. എനിക്ക് ഇന്ന ദിവസം കഴിച്ചു, എനിക്ക് വെയിറ്റ് കുറഞ്ഞില്ല. അതല്ലാതെ നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് ഒരു ദിവസം മൊത്തത്തിൽ കുളമാക്കാതെ കൃത്യമായിട്ട് ആ വെയിറ്റ് കുറഞ്ഞില്ല ഈ കാര്യങ്ങൾ കോച്ചുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ഇപ്പൊ ഇന്ന് വെയിറ്റ് മെഷീനിൽ മാറ്റമില്ലേ, ആ ഞാൻ ഇന്ന് കറക്റ്റായിട്ട് ചെയ്യും, എനിക്ക് നാളെ വെയിറ്റ് കുറയും, അങ്ങനെ ഒരു ഹാപ്പിനെസ് കൊണ്ടുവരിക. നമ്മൾ ടെൻഷൻ അടിച്ച് എനിക്ക് ഇത്രേ കുറഞ്ഞുള്ളൂ, അവൻ ഇത്ര കൂടുതൽ കുറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് കുന്നായ്മ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെയിറ്റ് കുറയത്തില്ല.
കൃത്യമായിട്ട് നല്ല ഹാപ്പിനെസ് ആയിട്ട് കീപ്പ് ചെയ്ത് പോയാൽ മാത്രമാണ് വെയിറ്റ് ലോസ് പ്രോപ്പറായിട്ട് നടക്കത്തുള്ളൂ. കുന്നായ്മയും കുശുമ്പും കാണിച്ചു കഴിഞ്ഞാൽ ശരീരം നമുക്കുള്ള പണികൾ തന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് ആ ഒരു കോണ്ടാക്ട് ചെയ്യുക, ഹാപ്പിനെസ്സിൽ പോവുക, വിഷയങ്ങളുള്ളത് നിങ്ങളുടെ കോച്ചുമായിട്ട് സംസാരിക്കുക. Next very very important goal. നിങ്ങൾക്ക് ഇത് 10ാമത്തെ പോയിന്റ് ആണ്. ഇത് നിങ്ങൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങളൊരു പ്രോഗ്രാം ചെയ്യാൻ വരുമ്പോൾ തന്നെ നിങ്ങളുടെ കോച്ചിനോട് പറയുക, എനിക്ക് ഇത്ര കിലോ വെയിറ്റ് ആണ് കുറയ്ക്കാനുള്ളത്, എനിക്ക് ഇത്ര മാസം കൊണ്ട് കുറയ്ക്കണം, അപ്പൊ അതിന് ഞാൻ എന്ത് ചെയ്യണം? ഒരു ഡെഡ് ലൈൻ കീപ്പ് ചെയ്യുക. ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ല, കൃത്യമായുള്ള ഡെഡ് ലൈൻ കീപ്പ് ചെയ്യുക. ഇപ്പൊ ഒരു 20 കിലോ വെയിറ്റ് ആണ് കുറയ്ക്കാനുള്ളെങ്കിൽ ഒരു 4 മാസം ഡെഡ് ലൈൻ ഇടുക. ഇന്ന മാസം ഇന്ന രീതിയിൽ എനിക്ക് ഇത്ര കിലോ വെയിറ്റ് കുറയ്ക്കണം. അതിനുള്ള ഫോളോ അപ്പ് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കോച്ചുമാർ കൃത്യമായിട്ട് തരും. കൃത്യമായിട്ട് എങ്ങോട്ടാണ് പോകണമെന്നുള്ള ലക്ഷ്യമുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ലക്ഷ്യത്തിലെത്താൻ പറ്റത്തുള്ളൂ. അതല്ലാതെ ചുമ്മാ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ആ ലക്ഷ്യം റീച്ച് ചെയ്യാൻ പറ്റത്തില്ല. ഇത്ര കിലോ വെയിറ്റ് എനിക്ക് ഇത്ര ആളുകൊണ്ട് കുറയ്ക്കണം, അപ്പൊ ആ രീതിയിൽ ഫോളോ അപ്പ് ചെയ്യും. അപ്പൊ നിങ്ങളുടെ കോച്ച്, നിങ്ങൾ ഫോളോ അപ്പിൽ ഇരിക്കുമ്പോൾ നിങ്ങളുടെ കോച്ചിന് എപ്പോഴും ഉണ്ടായിരിക്കും, ആൾ ഈ ഒരു ഗോള് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ആളെ ഞാൻ ഈ രീതിയിൽ ഫോളോ അപ്പ് ചെയ്യണം. അപ്പൊ ആ ഒരു കമ്മ്യൂണിക്കേഷനിൽ ഈ കാര്യങ്ങളെല്ലാം ആഡായിട്ട് ആഡായിട്ട് വരും. അപ്പൊ കൃത്യമായിട്ട് ഇതും കൂടെ ശ്രദ്ധിക്കണം. ഗോള് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. കൃത്യമായിട്ട് ഗോള് നിങ്ങളുടെ കോച്ചുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. എത്ര പേര് നിങ്ങളുടെ ഗോള് നിങ്ങളുടെ കോച്ചിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ആലോചിച്ച് നോക്കുക. എനിക്ക് ഇത്ര മാസം കൊണ്ട് ഇത്ര കിലോ വെയിറ്റ് കുറയ്ക്കണം, ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് നോക്കുക. ചോദിച്ചിട്ടുള്ള ആൾക്കാർ വെയിറ്റ് കുറയുന്നുണ്ട്, ചോദിക്കാത്ത ആൾക്കാർ എപ്പോഴും ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഇനി ചെയ്തിട്ടില്ലെങ്കിൽ, ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഞാനൊന്ന് പറഞ്ഞാണ്, നമ്മൾ നോർമലി ഫോളോ അപ്പ് ചെയ്തിട്ട് വെയിറ്റ് കുറഞ്ഞില്ലെന്നോർത്ത് ടെൻഷൻ അടിക്കാതിരിക്കുക. വെയിറ്റ് മെഷീൻ കയറി നിൽക്കുമ്പോൾ ടെൻഷൻ അടിക്കാതിരിക്കുക. കാര്യം എന്താണ്? വെയിറ്റ് മെഷീൻ കുറയുന്നത് മാത്രമല്ല വെയിറ്റ് ലോസ്, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ബോണസ് ആയിട്ടിരിക്കുന്ന എല്ലാം വെയിറ്റ് ലോസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് വെയിറ്റ് കുറഞ്ഞില്ലെന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക. അത് കൃത്യമായിട്ട് എന്താണ് ഇഷ്യൂ എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്തിട്ട് അന്നത്തെ ദിവസത്തെ ഫോളോ അപ്പ് കൃത്യമായിട്ട് കൊണ്ടുപോവുക. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? ഈ ഒരു ഗ്രാഫ് എപ്പോഴും ഓർത്തിരിക്കുക. നമ്മുടെ ബോഡി ഹെൽത്തി ആയിട്ടാണ് വെയിറ്റ് കുറയ്ക്കുന്നത്. ചിലപ്പോൾ ഉയർച്ച ഉണ്ടാവും, താഴ്ച ഉണ്ടായിരിക്കും, ഓരോ കാര്യങ്ങളുണ്ടായിരിക്കും, കുറച്ച് സ്റ്റെക്കായിട്ടൊക്കെ നിൽക്കും. പക്ഷേ നമുക്ക് പ്രകടമായ മാറ്റങ്ങൾ കാണും. നിങ്ങൾ വെയിറ്റ് മെഷീനെ മാത്രം വിശ്വസിച്ചിട്ട് വെയിറ്റ് ലോസ് ചെയ്യരുത്. നമ്മുടെ ശരീരത്തിനെ കൂടെ ഒബ്സർവ് ചെയ്യുക, മെഷർമെന്റ് നോക്കുക, സ്കിന്നിന്റെ കളർ മാറണം നോക്കുക, ഹെൽത്തിലുള്ള മാറ്റങ്ങൾ നോക്കുക. ഇതെല്ലാം ഒബ്സർവ് ചെയ്തിട്ടാണ് വെയിറ്റ് ലോസ് ചെയ്യാനായിട്ട്. അല്ലാതെ ഒരു എല്ലാവരുടെയും കയ്യിൽ 1000 രൂപ താഴെയുള്ള വെയിറ്റ് മെഷീൻ ആയിരിക്കും. 1000 രൂപ താഴെയുള്ള വെയിറ്റ് മെഷീനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് വെയിറ്റ് കുറയ്ക്കാതിരിക്കുക. പ്രൊഡക്റ്റിനെ വിശ്വസിക്കുക, കോച്ചിനെ വിശ്വസിക്കുക, നിങ്ങളുടെ ശരീരത്തെ തന്നെ വിശ്വസിക്കുക. അതല്ലാതെ ടെൻഷൻ അടിച്ച് ഡിപ്രഷൻ അടിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും വെയിറ്റ് ലോസ് നടക്കത്തില്ല. എന്താണോ വെയിറ്റ് കുറയാത്തുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത് കോച്ചുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോവുക. എല്ലാ കോച്ചുമാരും എല്ലായ്പ്പോഴും അവൈലബിൾ ആണ്. നിങ്ങൾ വിളിക്കാത്ത കുഴപ്പം മാത്രമേ ഉള്ളൂ. എല്ലാ കോച്ചുമാരും നിങ്ങളെ ഫോളോ അപ്പ് ചെയ്യണ്ടായിരിക്കും. നിങ്ങൾ എന്നാണോ കോച്ചിനെ ഫോളോ അപ്പ് ചെയ്യാൻ തുടങ്ങുന്നത് അന്നാണ് നിങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. അത് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. കാര്യം എന്താണ്? വെയിറ്റ് ലോസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. നിങ്ങളാണ് ക്യാഷ് മുടക്കിയിരിക്കുന്നത്, നിങ്ങൾക്കാണ് ഹെൽത്ത് റിസൾട്ട് വേണ്ടത്. അതുകൊണ്ട് നിങ്ങളുടെ കോച്ചിനെ മാക്സിമം നിങ്ങൾ തന്നെ യൂട്ടിലൈസ് ചെയ്യുക. എന്നാൽ മാത്രമേ നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. കോച്ച് അങ്ങോട്ട് ചോദിച്ചു വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരാജയം എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. Okay, next.
എന്തുണ്ടെങ്കിലും കോച്ചിനോട് തന്നെ പറയുക. അതല്ലാതെ മറ്റുള്ളവരുടെ അടുത്ത് പറയാം ഞാൻ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, എനിക്ക് വെയിറ്റ് കുറയുന്ന അയൽവക്കാരുടെ അടുത്ത് പോയി പറയാതിരിക്കുക. ഹെർബാലൈഫുമായി ബന്ധപ്പെട്ടോ നിങ്ങളുടെ ഹെൽത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കോച്ചിനോട് പറയുക. കാര്യം കോച്ചാണ് ട്രെയിൻഡ് ആയിട്ട് എക്സ്പീരിയൻസ് ആയിട്ടിരിക്കുന്ന വ്യക്തികൾ. നിങ്ങളുടെ അയൽപക്കത്തുള്ള ആൾ ഹെർബാലൈഫിനെ കുറിച്ച് കേട്ടിട്ട് പോലും ഉണ്ടാകത്തില്ല. അയാൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കത്തില്ല. എങ്ങനെയെങ്കിലും പ്രോഗ്രാം സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിക്കത്തുള്ളൂ. കാര്യം എന്താണ്? വെയിറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാണാൻ ഗ്ലാമറാവും, നമുക്ക് ഹെൽത്ത് ഇമ്പ്രൂവ് ആയിട്ട് വരും. മറ്റൊരാൾ നന്നാവുന്നത് വേറൊരാൾക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഹെർബാലൈഫുമായി ബന്ധപ്പെട്ടോ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും നമുക്ക് സംശയം ഉണ്ടെങ്കിലോ എന്തുണ്ടെങ്കിലും നിങ്ങളുടെ കോച്ചിനോട് കൃത്യമായിട്ട് പറയുക. അതല്ലാതെ പ്രോട്ടീൻ പൗഡറിനെ കുറിച്ചിട്ട് അയൽപക്കത്തുള്ള ചേച്ചിയോട് പോയി പറഞ്ഞു കഴിഞ്ഞാൽ ആ ചേച്ചി പറയും കിഡ്നി അടിച്ചു പോകുന്നു. അതുകൊണ്ട് പറയാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ കോച്ചിനോട് മാത്രം പറയുക. എന്താണ് നിങ്ങളുടെ ഇഷ്യൂസ് ഉള്ളത് കോച്ചിനോട് കൃത്യമായിട്ട് പറയുക. അതിപ്പോ ഹെർബാലൈഫ് ആണെങ്കിലും ഹെൽത്ത് ആണെങ്കിലും ഫിനാൻഷ്യൽ ആണെങ്കിലും എന്താണെങ്കിലും കോച്ചിനോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ എല്ലാ കോച്ചുമാരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പിന്നെ എത്രയൊക്കെ ഉയർച്ച താഴ്ച ഉണ്ടായാലും നിർത്താതിരിക്കുക പ്രോഗ്രാം. നിങ്ങൾക്കിപ്പോൾ ഒരു 5 കിലോ വെയിറ്റ് കുറഞ്ഞു, അടുത്ത ഒരാഴ്ച നിങ്ങൾക്ക് വെയിറ്റ് കുറയുന്നില്ല, ഇട്ടിട്ട് പോവാതെ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. ക്വിറ്റ് ചെയ്യാതെ അത് do it ആയിട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. എന്നാൽ മാത്രമാണ് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. അതല്ലെങ്കിൽ നാളെ നിങ്ങൾ പറയും ഞാൻ കുറച്ച് പൊടി മേടിച്ച് കലക്കി കുടിച്ചു, എനിക്ക് വെയിറ്റ് കുറഞ്ഞില്ല, പറ്റിപ്പീരാന്ന് പറയും. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് ഫോളോ ചെയ്തിട്ട് വെയിറ്റ് കുറയ്ക്കുക. ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്, മസ്റ്റായിട്ട് റിസൾട്ട് ലഭിക്കുന്നതാണ്. ന്യൂട്രീഷൻ പ്രോഡക്ട്സ് എല്ലാം സയന്റിഫിക് മെത്തേഡിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഏതൊരു മനുഷ്യൻ കഴിച്ചാലും വെയിറ്റ് കുറയും. കാലറി മാനേജ്മെന്റ് ആയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് വെയിറ്റ് കുറയും. അതല്ലാതെ ആർക്കും വെയിറ്റ് കുറയുന്ന ഒരു കണ്ടീഷൻ ഇല്ല, വെയിറ്റ് കുറയാതിരിക്കുന്ന ഒരു കണ്ടീഷൻ ഇല്ല. മസ്റ്റായിട്ടും കൃത്യമായിട്ട് ചെയ്താൽ മാത്രമാണ് റിസൾട്ട് ലഭിക്കത്തുള്ളൂ. ഉഴപ്പി കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ നോക്കേണ്ടി വരും. ഓക്കെ, ഇനി വെയിറ്റ്, ഫാറ്റ്, BMI എന്ന് പറഞ്ഞു. എല്ലാവരും ഈ ഒരു ഫാറ്റ് മെഷീൻ വെക്കുക. നിങ്ങൾക്ക് ഹെൽത്തിൽ ഒരു കോൺഷ്യസ് ഉണ്ടെങ്കിൽ വീട്ടിലൊരു ഫാറ്റ് മോണിറ്റർ മേടിച്ച് വെക്കുക. ഫാറ്റ് ചെക്ക് ചെയ്യാനായിട്ട് വേറെ ഓപ്ഷൻസ് ഒന്നും നമുക്കില്ല. ഫാറ്റ് മോണിറ്റർ ചെക്ക് ചെയ്യാൻ ഓപ്ഷൻ ഉള്ളത് നമുക്ക് രണ്ടെണ്ണം ഉണ്ട്. ഇത് നമുക്ക് കരഡ സ്കാൻ എന്ന് പറയും. ഇത് നമ്മുടെ fat, BMI, BMR, body age, അതുപോലെ തന്നെ സബ്ക്യൂട്ടനസ് ഫാറ്റ്, എല്ലാ കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റും. കുറച്ച് കൂടിയ മെഷീനാണ്, ഏകദേശം ഒരു 9,500 അടുത്ത് ഈ മെഷീൻ വരും. നെക്സ്റ്റ് വരുന്നത് നോർമൽ ഒരു ഒമ്രോൺ തന്നെ മെഷീനാണ്. ഇതിൻ്റെ അകത്തും ഈ പറയുന്ന എല്ലാ സാധനങ്ങളും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ചുകൂടെ എക്സ്പെൻസ് കുറഞ്ഞാണ്. ഇത് ഏകദേശം എനിക്കൊരു 3000 വരുന്നുള്ളൂ. ഇത് ഹെർബാലൈഫുമായി ബന്ധപ്പെട്ടല്ല, നിങ്ങൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ എവിടെയെങ്കിലും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടത്തുള്ളൂ. ഹെർബാലൈഫും കോച്ചുമായിട്ട് ഇതിന് ബന്ധമില്ല കേട്ടോ. അപ്പൊ ഈ ഒരു മെഷീനും നിങ്ങൾ എല്ലാവരും കൃത്യമായിട്ട് എടുത്ത് വെക്കുക. എടുത്തു വെച്ചാൽ നിങ്ങളുടെ ബോഡിയെ കുറിച്ച് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. അപ്പൊ ഫാറ്റ് കുറയുന്നത് നിങ്ങൾക്ക് അറിയണം, BMI കുറയണത് നിങ്ങൾക്ക് അറിയണം, ബോഡി ഏജ്, ഇതെല്ലാം അറിഞ്ഞൊരു ഇൻട്രസ്റ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ മസ്റ്റായിട്ടും ഈ മെഷീൻ കയ്യിൽ വെക്കുക. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത് വെയിറ്റ് ലോസ് ഫാസ്റ്റായിട്ട് കുറയാനായിട്ട്. വേറെ ഒരു കുറുക്കുവഴികളും ഇതിൻ്റെ അകത്തില്ല. കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് വെയിറ്റ് കുറയത്തുള്ളൂ. അതല്ലാതെ കുറുക്കുവഴികൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അന്വേഷിക്കൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, വെയിറ്റ് ലോസ് നടക്കത്തില്ല.
ഓക്കെ, അപ്പോ എല്ലാവരും കൃത്യമായിട്ട് ചെയ്യുക. കോച്ചിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാവരും നിങ്ങളുടെ കോച്ചിനെ യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങൾ മറ്റേ ചെകുത്താൻ കുരിശ് കാണുന്ന പോലെ കോച്ചിനെ കാണാതിരിക്കുക. നിങ്ങളുടെ കൂടെ നിന്ന് ചെയ്യേണ്ട ആളാണ് നിങ്ങളുടെ കോച്ച്. നിങ്ങളുടെ ഹെൽത്ത് എടുക്കാനായിട്ട് അവരെല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ കോച്ചോട് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേഷനിൽ പോവുക, കൃത്യമായിട്ട് മോണിറ്ററിംഗിൽ പോവുക. എല്ലാവരും ഹാപ്പിയായി ഹെൽത്തി ആയിട്ട് ലൈഫ് റൺ ചെയ്യുക. അതിന് Herbalife ഒരു ഭാഗമായിട്ടുണ്ട്. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾ മുടക്കിയ ക്യാഷിന് അതിലുപരി റിസൾട്ടുകൾ എടുത്തോട്ട് പോവുക. പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ബോണസ് റിസൾട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത റിസൾട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും തന്നെ ലഭിക്കുന്നതാണ്. ഇന്നൊരാൾക്കെന്നില്ല. ആരാണോ കൃത്യമായിട്ട് ചെയ്യുന്നത് അവർക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു റിസൾട്ട് എല്ലാം ലഭിക്കുന്നതാണ്. അല്ലാതെ പ്രൊഡക്റ്റ് കഴിച്ച് കഴിയുമ്പോൾ നീ കുറച്ച് പ്രൊഡക്റ്റ് കഴിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ ആരും മാറ്റുന്നില്ല. കൃത്യമായിട്ട് പ്രൊഡക്റ്റ് കഴിക്കുക. ബേസിക് ഉണ്ട്, അഡ്വാൻസ്ഡ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. കൃത്യമായിട്ട് പറഞ്ഞ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് പ്രോഗ്രാം ഫോളോ അപ്പ് ചെയ്ത് പോവുക. ഹാപ്പി ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകുക.